അപ്പം നമ്മൾ അടുത്ത വെള്ളിയാഴ്ച ദിവസമാണ് നമ്മുടെ ഓപ്പണിംഗ് വരുന്നത്. തിരുവനന്തപുരം പോത്തങ്കോടാണ് നമ്മുടെ സ്ഥലം വരുന്നത് കേട്ടോ. തിരുവനന്തപുരം പോത്തൻകോട്. അപ്പം അതിന്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ വഴിയെ പറഞ്ഞുതരാം. ആ, നമ്മുടെ ഗൂഗിൾ മാപ്പും കാര്യങ്ങളൊക്കെ പൊതു പതുക്കെ വരുള്ളൂ. കാര്യം ആ, അവിടെ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം മാത്രമേ ഗൂഗിൾ മാപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഗൂഗിൾ മാപ്പ് നമുക്ക് ഇടാൻ പറ്റില്ല. എന്തായാലും നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. ആ, ആ നമ്പറിലേക്ക് വിളിച്ചിട്ട് നമ്മുടെ ഷോപ്പിന്റെ നമ്പർ നിങ്ങളുടെ കയ്യിലുണ്ടാവും. ആ നമ്പറിലേക്ക് വിളിക്കുക. Happy Gold എന്ന് പറഞ്ഞ യു ആ, നമ്മുടെ ഇതിൽ ഗൂഗിളിൽ നിങ്ങൾക്ക് നമ്പർ എടുക്കാവുന്നതാണ്. അപ്പം വരുന്ന അൻപത് പേർക്ക്, ദീർഘിപ്പിക്കുന്നില്ല കേട്ടോ, വരുന്ന അൻപത് പേർക്ക്, പർച്ചേസ് ചെയ്യുന്ന അൻപത് പേർക്ക് ring സമ്മാനമുണ്ട്. പർച്ചേസ് ചെയ്യുന്ന അൻപത് പേർക്ക് ring സമ്മാനം. അതായത് ഒരു കുട്ടിമോതിരം എടുക്കാൻ വന്നാലും ദാ ഇതുപോലെ ring നമ്മൾ കൊടുക്കും. ലേഡീസ് ring ആണെന്നേ ഉള്ളൂ. പക്ഷേ നമ്മൾ അമ്പത് ring, നമ്മൾ അമ്പത് കസ്റ്റമർ, ആദ്യം വരുന്ന അൻപത് പേർക്ക്, ആദ്യം വരുന്ന അൻപത് പേര്. അപ്പോൾ എങ്ങനെ ചോദിക്കുക, ആദ്യം വരുന്ന അൻപത് പേര് ഞങ്ങൾ എങ്ങനെ അറിയും എന്ന് ചോദിക്കും. ബില്ലിലുണ്ട്, നമ്പർ ഓഫ് വൺ എന്ന് പറഞ്ഞിട്ടായിരിക്കും ബില്ലിൽ വരുന്നത്. അപ്പോൾ ബില്ലിൽ എന്തായാലും നമ്പർ ഉണ്ടാവും. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ പോകുന്നത്. അമ്പത് പേർക്ക്, ആദ്യം വരുന്ന അൻപത് പേർക്ക് ring സമ്മാനമായിട്ടുണ്ട്. അപ്പം എന്ത് സാധനം ആയിക്കോട്ടെ, നിങ്ങളൊരു കുട്ടിമോതിരം എടുക്കാൻ വന്നാലും ഞാൻ ring സമ്മാനമായിട്ട് കൊടുക്കും കേട്ടോ. അതിനകത്ത് യാതൊരു ഇതുമില്ല, ഒരു കോംപ്രമൈസും ഉണ്ടാകത്തില്ല. കുട്ടിമോതിരം എടുത്താലും ഞാൻ ring സമ്മാനമായിട്ട് കൊടുക്കും. അപ്പം ആദ്യം വരുന്ന അൻപത് പേർക്ക് വേഗം തന്നെ രാവിലെ തന്നെ വരാൻ നോക്കുക. തിരുവനന്തപുരം പോത്തൻകോടാണ് സ്ഥലം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്പറുണ്ട്, ഗൂഗിളിൽ ജസ്റ്റ് ഒന്ന് Happy Gold അടിച്ചാലും നമ്പർ വരും. അതല്ല നിങ്ങൾ നമ്മുടെ ചാനലിലൊക്കെ നോക്കിയാൽ നമ്പർ കിട്ടും. നമ്പറിലേക്ക് വിളിക്കുക. അപ്പം കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും കേട്ടോ. അപ്പം പോത്തങ്കോടാണ്, ട്രിവാൻഡ്രം പോത്തങ്കോടാണ് സ്ഥലം വരുന്നത്. അടുത്ത വെള്ളിയാഴ്ച January പതിനാറാം തീയതി. അപ്പോൾ എല്ലാവരും എത്തുമെന്ന് പ്രതീക്ഷയോടെ ബൈ.